നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏറ്റവും അതിപ്രധാനമായ ഒരു വിവരമാണ് പുറത്തു വരുന്നത്. നടൻ mohanlal ആശുപത്രിയിൽ പനിയും ശ്വാസതടസ്സവും നേരിട്ടു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കൊച്ചിയിലെ അമൃത ആശുപത്രിയിലാണ് അദ്ദേഹം ചികിത്സയിലായിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. ആശുപത്രി അധികൃതർ അദ്ദേഹത്തിന്റെ അസുഖ വിവരം പുറത്തുവിട്ടിരിക്കുകയാണ് മെഡിക്കൽ ബുള്ളറ്റിനിലൂടെ. അദ്ദേഹത്തിന് ശ്വാസകോശ സംബന്ധമായ അണുബാധയുണ്ട് എന്നാണ് സംശയം. Mohanlal ഇന് അഞ്ച് ദിവസത്തെ വിശ്രമം ആവശ്യമാണെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. തിരക്കുള്ള സ്ഥലങ്ങളിലെ സന്ദർശനം ഒഴിവാക്കണമെന്നും നിർദ്ദേശിച്ചിരിക്കുകയാണ്. mohanlal സുഖം പ്രാപിക്കുന്നതായും ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ ബുള്ളറ്റിനിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും മെഡിക്കൽ ബുള്ളറ്റിന്റെ വിവരങ്ങളൊക്കെ ആശ്വാസകരം തന്നെയാണ്. സുഖം പ്രാപിച്ചു വരുന്നു എന്ന് തന്നെ അവർ അറിയിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു വാർത്ത പുറത്തു വന്നതോടെ അദ്ദേഹത്തിന്റെ ആരാധകരൊക്കെ ആശങ്കയിലും അതുപോലെ തന്നെ വിഷമത്തിലുമാണ്. എത്രയും വേഗം താരം സുഖം പ്രാപിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ് ആരാധകർ. അതേസമയം mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന ചിത്രത്തിന്റെ റിലീസ് തീയതി മാറ്റി. mohanlal തന്നെ ഇക്കാര്യം നേരത്തെ അറിയിച്ചിരുന്നു. ബറോസ് ഒക്ടോബർ മൂന്നിനാകും തിയേറ്ററിലെത്തുക. നേരത്തെ സെപ്റ്റംബർ പന്ത്രണ്ടിനായിരുന്നു ചിത്രം റിലീസ് ചെയ്യുമെന്ന് അറിയിച്ചിരുന്നത്. ബറോസിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് സന്തോഷ് ശിവനാണ്. ജിജോ പുന്നൂസാണ് കഥ എഴുതിയത്. ത്രീ ഡിയിലെത്തുകയാണ് ചിത്രം. ആകെ ബജറ്റ് നൂറ് കോടിയായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിർമ്മാണം ആന്റണി പെരുമ്പാവൂരാണ്. mohanlal നായകനാകുന്ന ഒരു ഫാന്റസി ചിത്രമായിരിക്കും ബറോസ്. മാർക്ക് കില്യനും ലിഡിയൻ നാദസ്വരവും സംഗീതം പകരുന്നു. നായകനായ Mohanlal ഇന്റെ ബറോസ് കഥാപാത്രത്തിന് മുന്നൂറ് വയസ്സാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിലായിരുന്നു ഈ ചിത്രം പ്രഖ്യാപിക്കപ്പെട്ടത്. ഒഫീഷ്യൽ ലോഞ്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ഇരുപത്തിനാലിനായിരുന്നു. mohanlal നായകനായി എത്തുന്ന ബറോസ് ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ ഹോളിവുഡിലായിരുന്നു നടക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ന്യൂസ് ഡെസ്ക് Malayali Vartha.